ഏ ഇത് അടിപൊളി. ഇവിടെ ഇട്ടേക്കുന്ന ചെരുപ്പ് നോക്കിയ, പൂക്കളൊക്കെയുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കണത് ഈ ചളിയിൽ നടക്കാൻ വേണ്ടിയിട്ട്. നല്ല ടീമാണ് ഇവര്. ഗൾഫിലെ ശരാശരി ഒരു ഭർത്താവ് രാവിലെ വീട്ടിൽ നിന്ന് കുളിച്ചൊരുങ്ങി ഇറങ്ങുമ്പോൾ വേസ്റ്റും എടുത്തിട്ട് പോകാനാണ് അവന്റെ യോഗം. അപ്പോൾ നമ്മള് നാലാമത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ക്യാമറ എടുത്തുകൊണ്ട് അക്ഷയ ഉണ്ട് പുറകെ തന്നെ.
ഒരാളുണ്ടാക്കിയ മാലിന്യം അയാൾ തന്നെ കളയുന്നതാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പൊ അതിൽ കുളിച്ചൊരുങ്ങിയതും ഒരുങ്ങാത്തതൊന്നും ഒരു വിഷയമല്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം.
ഇനി ഇനി പോരാത്തതിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കറക്റ്റായിട്ട് ഈ വേസ്റ്റ് ഇട്ട സാധനമായിരിക്കും ഉണ്ടാവുക. അത് ഗൾഫിലുള്ള എല്ലാ ആൾക്കാരുടെ ഒരു ശീലം. പക്ഷെ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് വേസ്റ്റ് ഡംപ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലെ വേസ്റ്റും മാലിന്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ആ ഒരു നീറ്റ്നെസ് ഈ രാജ്യത്തെ എല്ലാ സംഭവങ്ങളിലും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇന്ന് നമ്മുടെ കൂടെ രണ്ടാൾ കൂടി ഉണ്ടാവും. ആ രണ്ടാൾക്കാരും കൂടിയിട്ട് നമ്മളൊരു അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നത്. സോ couple ride in ഖത്തറിന്റെ നാലാമത്തെ എപ്പിസോഡിലെ കാഴ്ചകൾ ഇവിടെ തുടങ്ങുകയാണ്. Welcome to R J Sooraj vlog. ഇന്ന് നമ്മൾ അഞ്ച് വ്ളോഗേഴ്സാണ് പുറപ്പെടുന്നത്. അഞ്ച് വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൻഹാലുണ്ട്. മിൻഹാൽ ഇപ്പം നമ്മളിപ്പോൾ തുമാമ സൂക്കിലെ സെയ്ദിന്റെ ചായക്കടയിൽ ഒരു ചായ കുടിച്ച് അതിന്റെ തൊട്ടിപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളാണ് മിൻഹാൽ. മിൻഹാൽ കാണിച്ചു തരാൻ പോകുന്ന ഒരു സ്ഥലത്തേക്കാണ് പോണത്. കൂടെ നമ്മുടെ റേഡിയോയുടെ മാർക്കറ്റിംഗ് ഹെഡ് നൗഫലുണ്ട്. ഇന്നലെ റേഡിയോ പോയപ്പോൾ നൗഫലിനെ അവിടെ കണ്ടിട്ടില്ല. നൗഫലിന്റെ വൈഫ് സുലു ഉണ്ട്, ഞങ്ങളുടെ മെയിൻ വ്ളോഗറായിരുന്നു. പിന്നെ അക്ഷയും ഞാനും കൂടിയിട്ട് അങ്ങോട്ട് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടിയിൽ നിന്ന് മിൻഹാൽ ഇറങ്ങിയിട്ട് ഫ്രണ്ടിലെ വണ്ടിയിൽ കയറി. അപ്പൊ ആ വണ്ടിയിൽ അവന്റെ അങ്കിളാ ഉള്ളത്. അവന്റെ അങ്കിള് കാരണമാണ് നമുക്കൊരു സ്ഥലത്തേക്ക് ഇപ്പൊ ആക്സസ് കിട്ടുന്നത്. സ്ഥലം ഒരു ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ, ഉംസലാൽ ഏരിയയിൽ കാണുമ്പോൾ കംപ്ലീറ്റ്ലി ഫാമുകളുടെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇഷ്ടംപോലെ ഫാമുകളുണ്ട്. അപ്പൊ അതിൽ പബ്ലിക്കിന് ആക്സസ് ഇല്ലാത്ത ഒരു ഫാമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാരണം അദ്ദേഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങോട്ടൊരു ആക്സസ് കിട്ടുന്നത് എന്നുള്ളതാണ്. സോ അവിടുത്തെ കാഴ്ചകളിലേക്ക് ഇവർ വണ്ടി മുന്നിൽ പോകുന്നു, നമ്മളെ വഴികാട്ടിയായിട്ട് അവർ കൂടെയുണ്ട്. നമ്മളിതേ ഫാമിന്റെ ഉള്ളിൽ കയറി. അപ്പൊ ഈ ഒരു ഫാമിലേക്ക് പബ്ലിക്കിന് തീരെ ആക്സസ് ഇല്ല, ആരെയും അലോ ചെയ്യില്ല. അപ്പൊ മിൻഹാലിന്റെ പവർ കൊണ്ട് മാത്രമാണ് ഇതിന്റെ ഉള്ളിൽ മിൻഹാലിന്റെ.
അയ്യോ, പവറൊന്നുമില്ല. എന്റെ കാർണർ കാർണർ ഷെയ്ക്കിന്റെ ആണ്.
ആ അപ്പൊ അതേ മൂപ്പരാണ്.
അപ്പൊ അങ്ങനെ കാർണർ വന്ന് സലാം, ഷെയ്ഖ് സലാം.
എന്താ കാരണയുടെ പേരെന്താ? ഹായ്. അപ്പൊ സലാമൊക്കെയാണ് നമ്മളെ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റിയത്. സലാമൊക്കെ എവിടെ? നാട്ടിലെവിടെയാ?
നാട്ടിൽ കണ്ണൂര്.
കണ്ണൂരുകാരനാണ്. ആ മിൻഹാല് മട്ടന്നൂരുകാരനാണ്. നിങ്ങൾ മട്ടന്നൂരാണല്ലേ?
ആ മിന്നാൻ്റെ മിന്നാൻ്റെ
ആ അവിടെ തന്നെ. അതെ അതെ അതെ, ഓക്കെ, അടിപൊളി. അപ്പൊ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഇവിടെ അത് നമ്മളെ ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാണ്.
ആ അപ്പൊ ഈ ഏരിയയിൽ ഒരുപാട് ഫാമുകളുള്ള ഏരിയ അല്ലേ?
മൂപ്പര ഫാം ഹൗസാണിത്. ആ ഇത് ഒരുപാട് ഫാമുകൾ ഏരിയ. ഇങ്ങോട്ട് പിന്നെ വേറെ ബിസിനസ് ഇതൊന്നുമില്ല, ഈ റെസിഡൻസ് ഇല്ല, വെറും ഫാമുകൾ ഏരിയ.
ആ ആ ആ
അയ്യ അറിയന്നെ.
ആ അരയന്ന അല്ലേ?
ആ അറിയന്നെ.
ദേ ഇവിടെ വരുമ്പം തന്നെ ദേ മുമ്പിൽ കുറെ അരയന്നങ്ങളെയാണ് ആദ്യം തന്നെ കാണുക കേട്ടോ. ശേ അതാ അതാ ടെൻഷനാവട്ടെ ടെൻഷനാവട്ടെ, ഞാനൊന്നും ചെയ്യില്ല.
ആ വേണ്ട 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 വേണ്ട, കംപ്ലീറ്റ് പൊടിയായി കളഞ്ഞു. ഒരാവശ്യമില്ലാത്ത പരിപാടിയായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു. അത് കംപ്ലീറ്റ് പൊടി മാറ്റി അതിന്റെ മൊത്തത്തില് കച്ചറകളൊക്കെ നമ്മളെ മേത്തേക്ക് തെറിപ്പിച്ച് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഒരാവശ്യമില്ലായിരുന്നു. ഇവിടെ ഗൾഫിൽ കോഴിയൊരു നാടൻ കോഴി എന്നൊക്കെ പറയുന്ന കുറച്ച് ഡിഫറെന്റ് ആയിട്ടല്ലേ നമ്മൾ കാണാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ താറാവൊക്കെ ഉള്ളൊരു ഏരിയ. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പോവാണ്.
ആ ഇത് ആ, ഒരു കുഴൽക്കിണർ കുത്തിയിട്ട് അവിടുന്ന് കിട്ടുന്ന വെള്ളാന്നാ പറഞ്ഞേ. കുടി കുടിക്കാൻ പറ്റില്ലല്ലോ.
കുടിക്കാൻ പറ്റുമോ പറഞ്ഞാടാ?
ഇല്ല, ആ കുളിക്കാൻ പറ്റും.
കുളിക്കാൻ പറ്റും, കുളിച്ചിട്ടുണ്ടോ?
ഇവരൊക്കെ കുളിച്ചിട്ടുണ്ടെന്നാ പറയുന്നേ. അപ്പൊ ഒരാളിത് വെള്ളം കണ്ടിട്ട് വെള്ളം തൊടാൻ പോയിട്ടുണ്ട്.
ഇപ്പൊ വെള്ളമല്ല.
സംഭവം ഒരു ഉപ്പിന്റെ ടേസ്റ്റ് ആട്ടോ, കംപ്ലീറ്റ് ഉപ്പ് വെള്ളമാണ് ശരിക്കും അല്ലേ? ഉപ്പ് വെള്ളമാണ് ഇത്.
നമ്മളെ കാണുമ്പോ തന്നെ അവരെല്ലാം
ഇത് കുത്തുവോ വല്ല മുട്ടനാടങ്ങാട്ടം വന്നിട്ട് പണി വന്നിട്ട് പോവെന്ന് പറയാൻ പറ്റില്ല. ഇഷ്ടം പോലെ ഒരുപാട് ആടുകൾ ഇതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ആടുകളുണ്ട്. നോക്കിയേ, അതാ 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 വളഞ്ഞിട്ട് ആക്രമിക്കരുത്. അവര് വളരെ സേഫ് ആയിട്ട് ഗേറ്റിന്റെ അടുത്ത് നിന്ന്. ഇതിന്റെ ഉള്ളിലോട്ട് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളി. ഒരാള് വളരെ സേഫ് ആയിട്ട് ഗേറ്റിന് പുറത്ത് നിൽക്കുന്നുണ്ട്. ബാ ബാ പോ പോ, അവര് അവരുടെ മൂഡ് മാറ്റണ്ട. ബാ ബാ.
ഒരു മൂട് മാറിയ നേരത്തെ മറ്റേതുപോലെ.
ആ ദേ ഇതൊക്കെ ദേ മുട്ടനാടാണ്, ഇടി കിട്ടി കഴിഞ്ഞാൽ ചുമരത്തിൽ പറ്റും. മിൻഹാല് ഫ്രണ്ട് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നുണ്ട് ബാക്കിൽ. പക്ഷെ ഞങ്ങൾക്ക് വലിയ ധൈര്യമില്ല, കാരണം ഇവര് ബാക്കിൽ നിന്ന് വന്നിട്ട് അറ്റാക്ക് തന്നു കഴിഞ്ഞാൽ പണി കിട്ടൂലേ. അപ്പൊ ആ ലെവലിലാണ് ഉള്ളത്. എന്തായാലും നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോ ഇവിടെ ഇപ്പോ ഈത്തപ്പഴത്തിന്റെ സീസണൊക്കെ കഴിഞ്ഞെങ്കിലും ഈത്തപ്പഴമൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടെന്നാ പറഞ്ഞല്ലേ?
അതെ അതെ അതെ, ഈത്തപ്പഴം ഇവിടെ മൊത്തമായിട്ട് ഇപ്പൊ ഇല്ല, പക്ഷെ ഈത്തപ്പഴം ഇപ്പോഴും കിട്ടുന്ന
ആ ആ
നല്ല ബാക്ക്ഗ്രൗണ്ട്.
സ്ഥലമാണ് ഇനി നമ്മൾ പോകുന്നത്.
നമ്മളെ നാട്ടിലെ ഒരു തെങ്ങിൻ തോട്ടൊക്കെ പോലുള്ള ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇഷ്ടംപോലെ പക്ഷികളുടെ സൗണ്ടും പിന്നെ ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് പുല്ലൊക്കെ വളർന്നു നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ ഇവർ ഇതുപോലെ വെള്ളം അടിച്ചിട്ടൊക്കെ ഉണ്ടാക്കി എടുത്ത ഒരു സ്ഥലമായിരിക്കും അല്ലേ?
ഇതിന്റെ എല്ലാം ഇതിന്റെ അകത്തൂടെ തന്നെ തോട് പോലെ മീൻസ് ചെയ്തിട്ടുണ്ട്, വെള്ളം എത്തുന്ന എല്ലായിടത്തും എത്താനുള്ള രീതിയിൽ.
ആ ആ ഉള്ളിൽ തോടൊക്കെ ഉണ്ട്.
ആ മീൻസ് ആ ഒരു രീതിയിൽ സെറ്റ്.
കണ്ടോ ഈ മരൊക്കെ കണ്ടോ, അതൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുക. ഇത് കാണുമ്പോ ഒരു രസമുണ്ട്, കാണുമ്പോ ഒരു കൗതുകം. പിന്നെ പോരാത്തതിന് നാടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലത്തെ കാടിന്റെ ഇടയിൽ ഇഷ്ടംപോലെ വേസ്റ്റും കിടപ്പുണ്ട്.
അതിവിടുത്തെ
സോ ഇഷ്ടംപോലെ പശുക്കളുള്ളൊരു ഏരിയ ആണ് ഇത് കേട്ടോ. അതാ പശുക്കളൊക്കെ ഭയങ്കര ബഹുമാനാ, വരുമ്പോ തന്നെ എഴുന്നേറ്റു എഴുന്നേറ്റു.
അകത്തെല്ലാം അകത്തെല്ലാം പശുക്കുട്ടികളെ ചെറുതല്ല.
അതാ മോനെ.
ബഹുമാനം വേണ്ട മക്കളെ, നമ്മളത്രക്കൊന്നുമില്ല.
അല്ല, ഇത് അറ്റാക്കിംഗ് മോഡിലാണോ സംശയം കേട്ടോ. എല്ലാ പശുക്കളും നമ്മളെ കാണുമ്പോ കൃത്യമായിട്ട് എഴുന്നേക്കുന്നുണ്ട് കേട്ടോ. നല്ല ബഹുമാനമുള്ള ആൾക്കാരാ.
ബഹുമാനം വേണ്ട.
ഇതിലാകെ ബഹുമാനമില്ലാത്തത് ഇതിന്റെ ഇടയിൽ നിന്നിട്ട് ചവച്ചോണ്ടിരിക്കുന്നത് ആ ചങ്ങായിക്ക് അവന്റെ നോട്ടത്ര ശരിയില്ല.
ഇതാ ഇപ്പുറത്ത് വന്നിരിക്കുന്നു.
നമ്മുടെ വീട്ടിലൊക്കെ പശുക്കളുണ്ട്. അപ്പൊ അതിനുശേഷം ഗൾഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പശുക്കളെ കാണുന്നത് കേട്ടോ.
ഏ
അടുത്ത് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ബ്ലോക്ക് ഇടുന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ പശുക്കളെ ഇങ്ങോട്ട് ഇറക്കിയതിന്റെ വാർത്തകളും കഥകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ മറ്റേ ഭരതനന്റെയും പാലിന്റെ ആവശ്യത്തിനും
ആ അപ്പൊ ഇപ്പം ഇപ്പൊ ഇവിടുന്ന് നമ്മൾ നേരിട്ട് കാണുകയാണ്. ഒന്നിനെയും കെട്ടിയിട്ടൊന്നുമില്ല, വളരെ ഓപ്പൺ ആക്കി വിട്ടേക്കാ.
കുറച്ച് ബാക്കോട്ടേക്ക് തന്നെ ഏരിയ ഉണ്ട്, ബാക്കോട്ടേക്ക് അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട്.
ആ ഇതെത്ര ഏക്കർ ഉണ്ടാവും ഏതാണ്ട്? വലിയ ഏരിയ ഉള്ളതാ.
അതറിഞ്ഞൂടാ, അതിപ്പോ കാരണം ചോദിക്കണം, കാരണവരാണ് ഇതിൻ്റെ ഹെഡ്.
ആ വേണ്ട. നമ്മൾ മെല്ലെ ഈ ഒരു ഫാമിൻ്റെ ഉള്ളിലൂടെ ചെറിയൊരു നടപ്പിനിറങ്ങുകയാണ്. നമ്മുടെ നാട്ടിലെ വയലിലൂടെയൊക്കെ നടക്കുന്ന പോലെ ഉണ്ട്. പച്ചക്കറി കൃഷിയൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കൃഷികൾ നടക്കുന്നൊരു സീസണല്ല, അപ്പോൾ ആ ഒരു ഓഫ് സീസണിലാണ് നമ്മൾ ശരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയ ഒക്കെ നോക്കിയേ.
യുക്കാലി നമ്മളെ മിക്സ് ഉണ്ടാക്കുന്നത് മിക്സ് ഉണ്ടാക്കുന്നത്
യുക്ക ആ ആ ഓക്കെ ഓക്കെ ആ യൂക്കാലി തൈലം, യൂക്കാലി തൈലം അതിൻ്റെ സാധനം നമ്മുടെ നാട്ടിലെ ഒരു കാട്ടു പോലത്തെ സ്ഥലത്ത് വന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ആ യുക്കാലി തരും.
നല്ലൊരു ഒരു വരമ്പത്തൂടെ നടക്കുന്ന ഒരു ഫീൽ ഉണ്ട്, ഒരു തെങ്ങിൻ തോട്ടത്തിലൂടെയൊക്കെ നടക്കുന്നതിന്റെ വേറെ ലെവൽ ഫീൽ ഉണ്ട്. അടിപൊളി. നോക്കിയേ ഉള്ളിലോട്ട് അവിടെ ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു കൊല കാണാം എനിക്ക്. അപ്പോൾ ഈ സീസൺ കഴിഞ്ഞിട്ടും ബാക്കിയായ കുറച്ച് ഈത്തപ്പഴം ദേ ഇവിടെ കാണാം. ഇതെനിക്ക് തോന്നുന്നു ഒഴിവാക്കിയതാ തോന്നുന്നു അല്ലേ? ആ ഇതേതാണ്ട് വാടി തീരാറായിരുന്നു.
ജൂലൈ ഓഗസ്റ്റ് സമയത്താണ് ഇതിൻ്റെ സീസൺ സമയം.
ആ ആ
പച്ചയല്ല പഴുപ്പല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ആ ഒരു ഇതിലാണ് ഇത് പ്രോസസ്സ് എടുക്കുക.
ആ
പിന്നെ ഇത് പിന്നെ നമ്മൾ ഉണക്കിയിട്ട് മറ്റേ നമ്മൾ പാക്കറ്റ് ചെയ്യുന്ന ഈത്തപ്പഴമായിട്ട് വരുന്നത് ഇത് തന്നെ എടുത്തിട്ട് നല്ല പഴുപ്പെത്തിയിട്ട് ഇത് പറിച്ചിട്ട് ചു വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം.
ആ ആ
ഉണക്കിയിട്ടാണ് അത് വരുന്നത്.
ഉണക്കിയിട്ട് തന്നെയാണ് അങ്ങനെ ആകുന്നത്, അല്ലാണ്ട് വേറെ പ്രോസസ്സ് ഒന്നും അല്ല അല്ലേ?
അല്ല അല്ല വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
നോർമലി നമ്മളിപ്പോൾ ഇതിന്റെ മഞ്ഞ കളർ ചുവന്ന കളർ സാധനങ്ങൾ കിട്ടും,
ആ ഇതിന് അല്ല മൂന്ന് മൂന്ന് ഐറ്റംസ് നാല് ഐറ്റംസ് ഈത്തപ്പഴങ്ങളുണ്ട് ഉണ്ട്.
ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ആ
അപ്പോൾ അതിൽ ഡിഫറെൻറ്റ് ക്വാളിറ്റി നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? ഒറ്റ മരത്തിന്റെ തന്നെയാണോ ഡിഫറെൻറ്റ് ക്വാളിറ്റി ഉണ്ടാകുന്നത്?
അല്ല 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 ഇതിന് ഓരോന്നിനും ഓരോന്നും ഇതിന് അജുവ പിന്നെ ബർസി അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്.
ആ
ആ ശേഷി ആ മരത്തിൻ്റെ ഐറ്റംസ് ഉണ്ട്.
ഓ മരത്തിന്റെ പ്രത്യേകത തന്നെയാണ് അതിന്റെ ക്വാളിറ്റിയും പറയുന്നത്.
ആ മരം നമ്മളിപ്പോൾ മാങ്ങ ഓരോ സൈസ് മാങ്ങ ഇല്ലേ, മാങ്ങ മരം തന്നെ.
ആ ആ ആ
അതേപോലെ തന്നെ ഈത്തപ്പഴത്തിനും ഒരുപാട് ക്വാളിറ്റികളുണ്ട്.
ക്വാളിറ്റി ഉണ്ട്. അതെ അതെ. ചിലത് ഭയങ്കര വിലയുള്ളതുണ്ടാവും, ചിലത് ചെറിയ പൈസ ഉണ്ടാവും.
ആ വില ഉണ്ട്, ചെറിയ പൈസ ഉണ്ട്.
ഇപ്പൊ നാട്ടിൽ നമുക്ക് പത്ത് രൂപക്കൊക്കെ പണ്ട് പാക്കറ്റ് കിട്ടുമായിരുന്നു.
ആ
ഇവിടെ അതേ സാധനം പത്ത് റിയാലിന് പോലും കിട്ടില്ല. അപ്പൊ അത് രണ്ടും
ഇല്ല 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 ഇവിടെ അത് ഇവിടെ കുറച്ച് ക്വാളിറ്റി ഉണ്ട്. നാട്ടിൽ വരുന്നത് ഈ ഇറാനിൽ നിന്ന് വരുന്ന ലോക്കൽ ഐറ്റംസ് അത് ഇവിടെ ഉണ്ട്. അത് ഇവിടെ ഈ ഇവിടെ പശുക്കൾക്കെല്ലാം കൊടുക്കുക.
ആ ആ ആ ആ
ആ അത് ഈ വീണിട്ട് എടുക്കുന്നുണ്ടാവും. ആ അത് ഇവിടെ പശുക്കൾക്ക് പാക്ക് ചെയ്തിട്ട് ആടിന് പശുക്കൾക്ക് കൊടുക്കുക.
ശരിക്കും നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ട്രാവൽ എക്സ്പീരിയൻസ് ഉള്ള ആള് സുലു ആണ്.
അല്ല,
സുലു ഇപ്പോ ഈ ഓടി മാറെങ്കിലും സുലു ആളൊരു ഡോക്ടറാട്ടോ, ചൈനയിൽ പഠിച്ച ഒരു ഡോക്ടറാണ്. അപ്പോൾ അതുപോലെ തന്നെ ലോകത്തിൽ എത്ര രാജ്യത്ത് ട്രാവൽ ചെയ്തു?
എനിക്ക് ഓർമ്മയില്ല, അത്ര പറയുന്നില്ല.
ഓ എണ്ണി പറയാൻ ബുദ്ധിമുട്ടാണ്. പത്തിരുപത് രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്തു നൗഫല്.
ഞാൻ നൗഫലിന്റെ കൂടെയാണ്.
ആ നൗഫൽ നല്ലൊരു ട്രാവലറാണ്. അപ്പോൾ നൗഫലിന്റെ കൂടെ ഇവിടെ ഒരുവിധം സ്ഥലത്തൊക്കെ കറങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലവും എല്ലാ ടൈപ്പ് സാധനങ്ങളും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഫുഡാണെങ്കിൽ അത് ഇപ്പൊ ഈ സ്ഥലത്ത് വന്നിട്ട് ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ അവളായിട്ട് പറയുന്നു. ക്യാമറ കാണുമ്പോൾ അവൾ മിണ്ടില്ല. നൗഫൽ നൗഫൽ ഭയങ്കര ട്രാവലറാ ശരിക്കും. ഇതൊന്നും ഇവരെ ചെറുതാ, ഇതൊക്കെ ഇതൊക്കെ ചെറുത്. ദീപന്മാരെന്തെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഇരിക്കായിരുന്നു.
ചെറുതാണ് ഏറ്റവും രസം. എനിക്ക് ഇങ്ങനത്തൊക്കെയാണ് ഏറ്റവും ഇഷ്ടം.
അല്ല, ഏറ്റവും പക്ഷെ ഏറ്റവും ഏറ്റവും സങ്കടകരമായ എന്നാൽ ഇപ്പോൾ വളരെ സന്തോഷമായി തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം ഒരു ചെറിയൊരു സ്ഥലമെങ്കിലും വിസിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇതാണ്.
ആടാ റേഡിയോന്റെ മാർക്കറ്റിങ്ങിന്റെ പുറകിലുള്ള ഓട്ടാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇന്നിപ്പോ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ചാടി ഇറങ്ങിയിട്ടുള്ളത്.
കൊറോണ എല്ലാം കഴിഞ്ഞിട്ട്
ഒരു ഒരു ദിവസേ കംപ്ലീറ്റ്ലി റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക, ഇതുപോലത്തെ ഏതെങ്കിലും ഫാമിൽ പോയിട്ട് ഇരിക്കുക എന്നുള്ള സമയമുള്ള ആളുകൾക്ക്, ഇപ്പൊ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. മോറോവർ ഇവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വരുന്ന ആളുകൾക്ക് ഒരു രസമായിരിക്കും കേട്ടോ.
അരുവികളാണ്.
ഒരു ചെറിയൊരു തോടൊക്കെ കണ്ടോ, തോടുണ്ടാക്കിയൊക്കെയാണത്.
ഹലോ,
ഒരു കുഞ്ഞു പാലൊക്കെ ഉണ്ട്.
ആ എന്താ ആരെ പ്രശ്നങ്ങളുണ്ടോ?
ആരത് വേറെ ഈ കാടിലെ
ഇവിടെ ഒരു ഇവരുടെ ഈ ഫാമിനുള്ളിലുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് പോലത്തെ ഒരു ഏരിയ ആണ്. നമ്മുടെ നാട്ടില് വയലൊക്കെ ഉഴുതിടുന്ന പോലെ ഇവിടെ ഈ ഒരു ഏരിയ ഇവിടെ ഉഴുതിട്ടേക്കാണ്. ഇത് ഇവർ പറയുന്നത് അപ്പുറത്തുള്ള ആ പുല്ലില്ലേ, ആ പുല്ല് പോലെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പശുക്കൾക്കും ആടുകൾക്കൊക്കെ വേണ്ടിയിട്ട് പുല്ലും സംഭവങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാനുള്ളൊരു പ്ലാനാണെന്നുള്ളതാ.
ഈ പുല്ലാണ് പശുക്കൾ കൊടുക്കുന്നത്.
ഇത് പ- പശുക്കൾക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാ. ആ ഓക്കെ ഓക്കെ.
റോദസ് എന്ന് പറയുന്നത്
എൻ്റെ അച്ഛനെങ്ങാണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം എല്ലാം കാണണമായിരുന്നു. ഇങ്ങനത്തെ കുറേ ഇതിന്റെ വിത്ത് കൊണ്ടാന്ന് പറയാം പാട് സത്യം. മൂപ്പര് തെരുവപ്പുല്ലിന്റെ പശുവിന് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് കണ്ടിട്ട് ഒരു ഏരിയ മൊത്തം അത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് വീട്ടില്. ശരിക്കും ഈ ടൈം തന്നെയാണ് ഇതുപോലുള്ള ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്യേണ്ടത് കേട്ടോ.
ഒരു ടയ്യ ഓവർ തണുപ്പല്ല ഓവർ ചൂടുമല്ല എന്നുള്ള ഒരു ക്ലൈമറ്റ്.
കാരണം ആ, നമുക്ക് ആ ചൂടൊന്നും ഇല്ല എന്നുള്ളതാണ്. അധികം ചൂടുമില്ല, നല്ല തണുപ്പുമില്ല. അപ്പോൾ നൈസായിട്ട് ദേ ഇപ്പൊ കണ്ടോ, നമ്മുടെ നാട്ടിലെ വരമ്പത്തൂടെ പാടത്തൂടെ പറമ്പിലൂടെ തെങ്ങിൻ തോട്ടത്തിലൂടെ ഒക്കെ നടക്കുന്നൊരു ഫീൽ ഉണ്ട്.
ഇങ്ങനെ
നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സുരേഷ് റെയ്നയും ഫാമിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു വിഷ്വലൊക്കെ ആയിട്ട് നൗഫൽ നൗഫലിന്റെ മേഖലയിൽ കഴിവ് തെളിയിച്ചിരിക്കുന്നു. ആണാ ഒരേ സമയത്ത് എവിടെയൊക്കെ ആൾക്കാർ നടക്കുന്നതെന്നുള്ളതാ. ഏ ഇത് അടിപൊളി. ഇവിടെ ഇട്ടേക്കുന്ന ചെരുപ്പ് നോക്കിയേ, പൂക്കളൊക്കെയുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കണത് ഈ ചളിയിൽ നടക്കാൻ വേണ്ടിയിട്ട്. നല്ല ടീമാണ് ഇവര്. അതായത് എവിടെയും ഈത്തപ്പഴം വരാത്തൊരു സീസണിൽ പറിച്ച് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് ഈത്തപ്പഴം ഇവിടെ ഉണ്ട് കേട്ടോ.
ആ, ഇത് പറ്റ പഴുക്കാത്തയാണ്.
അതിനും വേണം ഒരു ലക്ക്.
കൊള്ളാം, നല്ലുണ്ട് വെച്ചോ.
ടേസ്റ്റിയാ.
ഉം
മീഡിയം.
യെസ്, നമുക്കായിട്ടൊരു കൊല ഇതേ റെഡി ആവുന്നു. ആ മുറിച്ച് കിട്ടുന്നില്ല. ഇല്ല, നമ്മളധികം മുറിച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തത്. അയ്യവാ,
ഇനി വേണോ?
യെസ്.
എനിക്ക് അതാ വേണ്ടത്.
അപ്പൊ വീട്ടിലേക്കുള്ള സാധനമായിട്ടാ.
അതുണ്ട്.
എനിക്കൊരു കൊല കിട്ടിയപ്പോഴേക്ക് അക്ഷയ അതേ വേറെ കൊല മുറിപ്പിക്കുന്നുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കണത്?
ഞാൻ മിക്കവാറും മുറിച്ച് തീരുമ്പോഴത്തേക്ക്
ഇതെന്തിനാ വീട്ടിൽ കൊണ്ടുപോയി കളയാനാണാ?
അത് കുറെ കാരണം പഴുത്തതുണ്ടായോണ്ട് വീണ് വീണ് പോകുന്നുണ്ട് കുറയ്ക്കുന്ന.
പക്ഷെ ഈത്തപ്പഴത്തിനെ കൊണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കി തരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ അച്ചാർ ഇപ്പോഴും ഫ്രിഡ്ജിൽ കിടക്കും.
രാവിലത്തെ ഉപ്മാവ് ഓർമ്മയില്ലേ?
ആ രാവിലെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞങ്ങൾ സെയ്ദിന്റെ കടയിൽ നിന്ന്
രാവിലെ ഉപ്മാവ്
അവിടെ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ. അതിന്റെ സത്യസന്ധമായിട്ടുള്ള സംഭവം, അക്ഷയ ഒരു ഉപ്മാവ് ഉണ്ടാക്കി. ഉപ്മാവല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഉപ്പ് കിടന്നോട്ടെ വെച്ചിട്ട് ഉപ്പ് കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു മരം. ആ മരത്തിന്റെ ചോട്ടിൽ ശരിക്കും ഒരു ബെഞ്ചൊക്കെ ഉണ്ടാവണം. ആ ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു രസമൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ മനസ്സിലാലോചിക്കുക. അതൊക്കെ അതിന് ആ അതിന്റെ തണലൊക്കെ നല്ല രസമുള്ളൊരു തണല്.
തന്നെ ഒരു തണുത്ത കാറ്റടിച്ചൊരു ഫീലായി, നൊസ്റ്റാൾജിയ.
കാരണം ഇതൊക്കെ നാട്ടിൽ നിന്ന് കാണുന്ന ആൾക്കാർക്ക് ഇവന്മാരെന്ത് എന്നുള്ള രീതിയിലുണ്ടാവും.
സത്യം എന്താ ഈ പറയുന്നതെന്നുള്ളേ, ഇവിടെ വന്നാ ഈ ചൂട്ടത്ത് നടക്കുമ്പോ ഇതിന്റെ വില മനസ്സിലാകുക.
പക്ഷേ ആ ആന്നെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഫീല് ശരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത്. അതായത് ഇപ്പൊ ഈ മരത്തിന്റെ ചോട്ടിൽ അതിന്റെ തണലത്തിങ്ങനെ നിൽക്കുക, വലിയൊരു കൊലയിട്ട് എന്റെ കയ്യിൽ കറിയാവും അല്ലേ?
ആ ആ ചെറിയ കറയാവും.
ആ പത്ത് ആപ്പിളിന് തുല്യ അത്ര ഒരു കിനാറ്, അതിന്റെ മരമാണ് ഈ കാണുന്നത്. അപ്പൊ ലുലുലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ആപ്പിൾ പോലത്തെ സാധനം അല്ലേ?
ഇത് ശരിക്കും ആപ്പിൾ മരം പോലെ തന്നെയാണ്. ഇതിന് പറഞ്ഞാൽ അവർ
ഇത് അതിന്റെ ചെടി കണ്ടോ, അതിന്റെ അതിന്റെ കായകൾ കണ്ടോ, ഇത് ചെറുതായിട്ട് വളർന്നു വരുന്നത്ര.
നല്ല നല്ല ആപ്പിളിൻ്റെ വലിപ്പം തന്നെ വരും.
ഓക്കെ ഓക്കെ.
ഇത് ഒരു വർഷം ആയിക്കഴിഞ്ഞാൽ പിന്നെ കൊമ്പ് മൊത്തം കുത്തും.
ആ ആ എന്നിട്ടോ?
പിന്നെ രണ്ടാമത് അടുത്ത വർഷം ആകുക.
ഓ അങ്ങനെയാ.
ആ ആപ്പിൾ അതേ സെയിം പുതിയ പേര് ഇതാ നല്ല പൂവിടും ഇതിന്.
അതെന്താ കൊമ്പ് കൊത്തുന്നതിന്റെ കാര്യം എന്താ പുതിയ ഇത്? അതുപോലെ ഇവിടെ ചെരങ്ങ കാണാം കേട്ടോ. ചെരങ്ങയുടെ കൃഷി നടക്കുന്ന ഒരു സ്ഥലം. ഇതിന്റെ നടുവിൽ കാക്കേനെ ഓടിക്കാൻ വേണ്ടിട്ട് അറബിയുടെ ഒരു കുപ്പായം വെച്ചിട്ടുണ്ട്.
കന്തൂറായിട്ടുണ്ട്.
തൊട്ടപ്പുറത്തായിട്ട് ചോളം, ചോളത്തിന്റെ കാണാം.
ചോളം ചോളം ഇതായി.
ചോളത്തിന്റെ ആ ഏരിയയിൽ കുറേ ഉണ്ട് കേട്ടോ.
ഉണ്ടായിട്ടുണ്ടോ?
ആ ചോളായിരുന്നു തോട്ടത്തായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അതായത് ചോളായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ? വഴുതനങ്ങയുടെ കൃഷി നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. തൊട്ടിപ്പുറത്ത് വീണ്ടും ചെരങ്ങയുടെ കൃഷി നടക്കുന്ന സ്ഥലം, മത്തങ്ങയുടെ കൃഷി നടക്കുന്ന സ്ഥലം, ചോളത്തിൻ്റെത്. അങ്ങനെ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലല്ല, ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ല. ഇവർ ഈ ഇതിൻ്റെ ഓണറുടെ ഫാമിലിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഇവർ ശരിക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി പല ഫാമുകളും പുറത്തേക്ക് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് മെയ്ഡ് ഇൻ qatar product ഒക്കെ ഇഷ്ടംപോലെ നമുക്കിപ്പോൾ അറിയാം അല്ലേ? ഇവിടെ ഖത്തറിൽ എല്ലാ സാധനങ്ങളും കിട്ടാറുണ്ട്. അപ്പോൾ അതേ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അവനറിയാം ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ ഇപ്പോൾ വരുന്നത് അല്ലേ?
അതെ അതെ, പക്ഷെ ഇതെല്ലാം പേഴ്സണൽ യൂസിന് വേണ്ടി മാത്രം യൂസ് എടുക്കും.
ഓക്കെ, മാത്രമുള്ളതാണ്. ഓക്കെ, ക്യാപ്സിക്കത്തിന്റെ കൃഷിയുള്ള ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. തൊട്ടിപ്പുറത്തായിട്ട് അറബ്സൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ഏറ്റവും നന്നായിട്ട് കഴിക്കുന്ന ഇല, അതായത് നമ്മുടെ ഫുഡ് ദഹിക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന ജർജിറാണ് ഈ കാണുന്നത്. ഡിസംബർ ലാസ്റ്റിലൊക്കെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ കാഴ്ചകൾ കാണാൻ വരേണ്ടത് അല്ലേ? ആ സമയത്ത് ഉള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, തക്കാളി വിളഞ്ഞത് ഇതൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞ്.
ഉള്ളി, ക്യാരറ്റ്.
ഓക്കെ, നല്ല ചീരയൊക്കെ റെഡി ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. അറബ്സ് ഈ ചീരയൊക്കെ കഴിക്കും അല്ലേ? റെഡ് ചീരയൊക്കെ
ആ അത് കഴിക്കും ഇവർ. പിന്നെ ഇവർ സ്വന്തം യൂസിന്, ഇവർ ഈ പണിക്കാർക്ക് വേണ്ടിയിട്ട്.
ആ ഇവർക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന.
ആ ബംഗാളികളൊക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ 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 ഓക്കെ.
അവർ.
ആ കൃഷിപ്പാടം പോലുള്ള ഒരു സ്ഥലം കണ്ടോ? ഇവിടെ പല നമ്മളെ വയലുകൾ പോലെയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിലേക്ക് വെള്ളത്തിന്റെ ചാലുകൾ ഇതിന്റെ നടുവിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കൃഷികളൊക്കെ നടക്കുന്നത് കണ്ടോ? ഇതെന്തായിരുന്നു ഇത്? ചെടി ഇതാണോ?
ഇത് കടുകാന്ന്
കടുക? ഇത് കടുകിന്റെ ചെടി ഇങ്ങനെ?
കടുകുന്നുണ്ടാവില്ലേ? ഇത് കടുകാണെന്ന് തോന്നുന്നു.
ഇത് കടുകാണോ?
ഇതെന്താ അവരെന്നെ പറയട്ടെ,
ഇതെന്താ ചെടിയെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ കമന്റ് ചെയ്യട്ടാ. ഈ സാധനമാണ് ഇത്രയും സാധനം ഞാൻ പറഞ്ഞതില്ല, ഇതെന്താണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു കേട്ടോ.
നിങ്ങൾക്കൊരു പണിയില്ലാണ്ടാ കണ്ട.
അത് കണ്ട ആൾക്കാർ കമന്റ് ചെയ്യാം അതെന്താ സംഭവം എന്നുള്ളത്. ഉരുളക്കിഴങ്ങിന്റെ ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ വിളവെടുപ്പിന്റെ സമയമാകുമ്പോൾ അടിയിൽ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ ഇതുപോലൊരു വീഡിയോ എടുക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം പറയുമ്പോഴേക്ക് സ്വന്തം പണിയും മെനക്കെടുത്തിട്ട് രണ്ടുപേരും നമ്മുടെ കൂടെ നിൽക്കുകയാണ് കേട്ടോ. അതിൽ അവർക്ക് സ്പെഷ്യൽ thanks പറഞ്ഞാലും തീരില്ല. മരുമോനും കാരണവർക്ക് സ്പെഷ്യൽ thanks കേട്ടോ.
തക്കാളി ആയിട്ടുണ്ട്, ചെറിയ ചെറിയ തക്കാളി ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ തക്കാളി ചെടിയാണിത്. ഞാൻ തക്കാളി ചെടി ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാ തക്കാളി ഏതാണ്ടായി വരുന്നുണ്ട്,
ആ ഒരു ഇരുപത് ദിവസം കൂടി നമുക്ക് ഏകദേശം ആവും.
റെഡിയാവും. Okay okay. അപ്പൊ ഇതൊക്കെയാണ് ഈ ഫാമിലെ കാഴ്ചകൾ. ഇതുപോലെ ഒരുപാട് ഫാമുകളുണ്ട് ഖത്തറിൽ, പലയിടങ്ങളിലായിട്ടുണ്ട്. എല്ലായിടത്തും ഓൾമോസ്റ്റ് കൃഷിയും അതുപോലെ തന്നെ മൃഗങ്ങളും ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും. പിന്നെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ഫാം മൂപ്പർ അന്വേഷിക്കുന്നുണ്ട്. ഇനി കാരണവർ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും നമുക്ക് അടുത്ത് തന്നെ ഉണ്ടാവും, നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം.
ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് ഫാമുകളുണ്ട് നമുക്ക്.
യെസ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമ്മുടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ കൂടെ ഈ ഒരു വെയിലത്ത് നടക്കാൻ മടിച്ചിട്ട് വലിയ വ്ളോഗർമാരായിട്ടുള്ള രണ്ടുപേര് വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ നമ്മൾ മാത്രമേ ഇങ്ങോട്ട് നടന്നത്. സോ ഇനി നാളത്തെ എപ്പിസോഡിൽ പുതിയ ഒരു കാഴ്ചയൊക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. നമ്മൾ പോകുന്ന പോക്കിന് കാണുന്നതൊക്കെ കവർ ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള ദിവസങ്ങളിലതൊക്കെ കണ്ടിട്ടുള്ള എല്ലാവർക്കും സ്പെഷ്യൽ thanks അറിയിക്കുന്നു. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവുക. Thank you, thanks for watching. Bye bye.